മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദിലയും നൂറയും അനുമോളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ആര്യൻ അവിടെ ആപ്പിളും കഴിച്ചുകൊണ്ട് വരുന്നത്. ആ സമയത്ത് ആര്യൻ പറയുന്നുണ്ട്, ആര്യനോട് ഇവർ ചോദിക്കുന്നുണ്ട് ഒരു പീസ് ചോക്ലേറ്റും കൂടെ തരുമെന്ന്. ഞാൻ തരില്ല എന്നൊക്കെ ആര്യൻ പറയുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കാം, നിനക്ക് എപ്പോഴും ഇങ്ങനെ ഒരു കഴിച്ചുകൊണ്ടിരിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടുന്നുണ്ടല്ലോ, അത് നഷ്ടപ്പെടാതെ നീ നോക്കിക്കോ, ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാമെന്ന് ആദില പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടനോട് അനീഷേട്ടൻ പോയി ചോദിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. അനീഷേട്ടന്റെ അടുത്തുണ്ട് ഷാനവാസിഖാന്റെ കോയിന്, അവർ രണ്ടുപേരും രാത്രി പോയി ചോദിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. ആ അനീഷ് വാങ്ങിക്കൊണ്ട് വന്നിട്ട് സ്വന്തം ഇരുന്ന് കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ കണ്ടോ, ഞാൻ പറയുന്നത് സംഭവിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. മനുഷ്യത്വം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഇനി എന്താണെങ്കിലും അനീഷേട്ടനോട് പോയി ചോദിക്കൂല എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, നീയല്ലേ എപ്പോഴെപ്പോഴും പോയി ചോദിക്കുന്നതെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും ഇനി അനീഷേട്ടന്റെ അടുത്ത് പോയി ചോദിക്കാൻ പോകുന്നില്ല. അനീഷേട്ടൻ അവിടെ ഒരു ടിഷ്യൂ എടുത്ത് വെച്ചിട്ട് അതിനകത്ത് നെയിൽ പോളിഷൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ബിഗ് ബോസിന്റെ ക്യാമറ നോക്കിയിട്ട് ചോക്ലേറ്റ് ചോദിക്കാൻ പോകുന്ന സമയത്ത് ഷാനവാസ് ഓടി വന്നത് തട്ടിപ്പറിച്ച് വാങ്ങുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ആ കോയിൻ കണ്ടുപിടിച്ച് തരാം, ചേട്ടന്റെ കോയിൻ ചേട്ടന്റെ അടുത്തില്ല, ഡീലുമായിട്ടാണ് അനുമോൾ പോയിട്ടുണ്ടായിരുന്നത്. 11 ചോക്ലേറ്റ് പീസ് തരികയാണെങ്കിൽ ഞാൻ കണ്ടുപിടിച്ച് തരാമെന്ന് പറഞ്ഞു. പക്ഷേ 10 എണ്ണം തന്നാൽ മതി, ഷാനവാസ് കണ്ടുപിടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ആ ഒരു ഡീല് റദ്ദാക്കി, എന്റെ സാധനം എന്റെ കയ്യിലുണ്ട് എന്നാണ് അനീഷ് പറയുന്നത്.